Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഈശോ ബേബിയുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
നമ്മളെ ബേബിയുടെ മുടി.
മൊട്ടടിക്ക.
ബേബിനെ ഇന്ന് മൊട്ടടിക്കണ ദിവസാട്ടാ. മൊട്ടടിക്കും ചെയ്യും, ബേബിക്ക് ഇന്ന് പേരും വിളിക്കും.
അതെ.
രണ്ട് പരിപാടിയാണ് ഇന്നത്തെ ദിവസമുള്ളത്.
പേര് നിങ്ങളെ അറിയിക്കണ ദിവസം.
ഇന്ന് പേര് നിങ്ങളെ അറിയിക്കണ ദിവസാട്ടാ.
പിന്നെ പേര് നിങ്ങൾ കാണിച്ചു.
ബേബിനെ നിങ്ങൾ കാണുന്ന ദിവസം. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രത്യേകതകളുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അളിയനും ഇവളെ താത്തയും ഇവളെ താത്തൻ്റെ ഭർത്താവൊക്കെ വന്നിട്ടുണ്ട്.
താത്തി.
ഉപ്പയും ഉമ്മയും എല്ലാവരും ഓൺ the വേണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പെങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വേറെ കാര്യം വലിയ ആൾ കൂടുതൽ ആളുകളൊന്നുമില്ല.
ആ, വലിയതൊന്നുമില്ല, നമ്മളെ ഫാമിലി മാത്രം.
പിന്നെ അനിയത്തിയും വരുന്നുണ്ട്, ഇളച്ചി. ഇത്ര ആളുകളുള്ളൂ, വേറെ ആരുമില്ല. ഐഷു
യെസ്, ഞാൻ എക്സൈറ്റഡ് ആണ്.
എന്തിന് മൊട്ടടിക്കണേനാണ് എക്സൈറ്റഡ്?
മൊട്ടടിച്ചാണ്.
ആ, അവന്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലല്ലോ.
നമ്മൾ മൊട്ടടിക്കാൻ ഓപ്പളല്ലേ മൊട്ടടിക്കണുള്ളൂ.
ആ, അപ്പൊ കാണാനുള്ളൊരു.
അപ്പം നമ്മള് മൊട്ടടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ.
ഓക്കെ ശരി. ഇപ്പപ്പ വരുന്നുണ്ട്. ഇപ്പപ്പന്റെ വരവ് എവിടെ എവിടെ എവിടെ? ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ഓ ഇങ്ങോട്ട് കയറ്റിട്ടോളൂ.
മാമുണ്ട്.
മോൾട്ടി മാം ഒന്നുമില്ല അതിൽ, മോൾട്ടി മാം ഒന്നുമില്ല. ഉമ്മമ്മ ഉണ്ട്. മറ്റൊരു അവിടുന്ന് പോലും വേറെ വരും വണ്ടിയിട്ട്. വരി വരി വരി. മർഹബ മർഹബ. അതൊക്കെ മാമി ചോക്കബാറൊക്കെ തിന്നിട്ടാ വരുന്നിട്ട്. അനക്ക് ചോക്കബാറൊന്നുമില്ല. ഇതിന്റെ പെങ്ങള്
പിന്നെ ഇതെന്ത് കയ്യില്?
ഉപ്പ വരി. എവിടെ ചോക്കബാറ്? വലൈക്കും സ്ലാം. ഫ്രിഡ്ജിൽ കൊണ്ടാക്കിട്ടാ. റീമ കയറി.
അത് ഞാൻ ഇപ്പൊ
ഏ പുറത്ത് പോയിട്ട് നമ്മളെന്നാ നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഞാൻ പോയിക്കോളാം.
അല്ല, ഞാൻ പോരാ.
നിങ്ങളെന്തിനാ? ഞാൻ പോയിക്കോളാം.
ഞാൻ പോരാ, ഞാൻ പോരാ.
നിങ്ങൾ പോരണ്ടാ. നിങ്ങൾ ഇത്ര വണ്ടി ഓടിയാ പുതിരാത്തൊരു മനുഷ്യൻ നമ്മളളിയനാണ്.
മഞ്ഞ മാറിയിട്ടില്ല.
അപ്പം അങ്ങനെ നമ്മുടെ കുട്ടിയുടെ ഒന്ന് മുടി കളയുന്ന ദിവസം കേട്ടോ. ഇതാണ് നമ്മുടെ ബേബി. നമ്മളെ ബേബിനെ ആരും കണ്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ ബേബി. ആരും കണ്ടില്ലല്ലോ എന്ന് ആദ്യമായിട്ട് കാണുക നമ്മുടെ കുട്ടീനെ. അങ്ങനെ നമ്മളെ കുട്ടിയുടെ മുടി കളയാണ്. ഇതാണ് നമ്മളെ ബേബി. ബേബിയെ നോക്ക്. അഫ്ലു അഫ്ലു നീ കണ്ടാ നീ കണ്ടാ ബേബിയുടെ മുടി കളയുന്നത് കണ്ടാ?
ഞാൻ എന്നെ വിളിക്കണേ.
അങ്ങനെ എന്താ കരഞ്ഞാലെന്തെങ്കിലും കുഴപ്പമുണ്ടാ?
കരി കരിയണ തോന്നണല്ലേ?
മുടി വലിച്ചിലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അതവരിരുന്ന് ഫുഡ് കഴിക്കാണ്. എന്താണ് ഫുഡിന്?
പൊറാട്ട ഉണ്ട്, ചിക്കൻ ഉണ്ട്.
Parotta, chicken fry, chicken curry.
ഇതാണ് നമ്മളെ സിറാജ് ഭായി. അപ്പൊ ഇനി നമ്മളെ കുട്ടീന്റെ പേര് വിളിക്കലാണ് കേട്ടോ. അപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾ പേര് കണ്ടെത്തിയിട്ടുള്ള കുട്ടീനെ വിളിക്കാന്?
മുഹമ്മദ് എമിൽ ഐബക്.
മുഹമ്മദ് എമിൽ ഐബക്.
എമിൽ ഐബക്.
ആ, അപ്പൊ അങ്ങനെ നമ്മുടെ കുട്ടിയുടെ പേര് എമിൽ ഐബക്, ഐബു എന്ന് വിളിക്കൂലേ?
അപ്പൊ ഐബു ഐബു.
ഇപ്പൊ ആദ്യമായിട്ടല്ലേ കുട്ടികൾക്ക് പേരിടുന്നത്? എത്ര പേര് കുട്ടികളുണ്ട്?
ഒമ്പതാം പത്തായി.
പത്ത്. പത്തല്ലേ?
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, എല്ലാവർക്കും അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം കൊടുക്കട്ടെ
പത്തെണ്ണത്തിൽ ആദ്യമായിട്ടല്ലേ നിങ്ങൾ ഒരു കുട്ടിക്ക് പേര് വിളിക്കണത്? ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇൻഷാ അല്ലാ.
അപ്പൊ അങ്ങനെ നമ്മളെ കുട്ടിക്ക് പേരിട്ടതായിട്ട് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു.
ഇഷബേബി ഇവിടെ ഒക്കെ പരത്തിട്ടിട്ടാ. ഓരൊക്കെ വന്നപ്പോത്തിന് ഓളോളെ സാധനങ്ങൾ എടുത്ത് ഓളിറങ്ങി. ഇവിടെ ഇപ്പോൾ ഒരു ഫുഡ് കഴിച്ച് ഉം, ആ കാര്യങ്ങളൊക്കെ. വാപ്പച്ചി എവിടെ? വാപ്പച്ചിയാ, വാപ്പച്ചി എന്താ ഇവിടെ മോയന്ത അടിച്ചിരിക്കണേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്ന് മൊബൈൽ ചാർജ് ചെയ്യണം.
ഏ, ഒരു ആൺകുട്ടിയൊക്കെ വന്നാലേ ഇങ്ങനെ ഇരുന്നാ മതിയാ?
പിന്നെ ഞാൻ എന്താ വേണ്ട, ആൺകുട്ടി വന്ന് വെച്ചിട്ട് കിടന്ന് തുള്ളണം.
കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ജിൽ ജില്ലായി നിക്കണ്ടേ? ഉമ്മച്ചിന്റെ പണ്ടത്തെ ജിൽ ജിൽ.
ജിൽജിലാണല്ലോ, ജിൽജിലാണല്ലോ നമ്മൾ അന്നും ഇന്നും എന്നും ജിൽജിലാണ്.
ആ വലുതാകുമ്പോ ഇങ്ങനെ പറയണം, എന്റെ വാപ്പച്ചി മസിൽക്കാരനാണ്, ജിമ്മിന് പോയി.
ആ ഞാൻ ഞാൻ കുട്ടി വലുതാവണ്ട് വെച്ചിട്ട് ഞാൻ ജിമ്മിന് പോവാം.
ആ കുട്ടി ഇങ്ങനെ എന്റെ ഓരോ ഓനോ ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറയണം, എന്റെ വാപ്പച്ചി മസിൽക്കാരനാണ്, എന്റെ വാപ്പച്ചി എന്നോട് കളിക്കാൻ നിക്കണ്ട.
ജിമ്മിനൊന്ന് എന്തത് അത് അതങ്ങനല്ല, ഏത് മക്കൾക്കും ബാപ്പാര് ഹീറോ ആയിരിക്കും.
പക്ഷെ ഇക്കല്ലല്ലോ,
അപ്പോ എന്താ
ഇക്കല്ലല്ലോ.
ഏ എൻ്റെ എൻ്റെ മനസ്സിൽ ഞാനൊരു ഹീറോ പരിവേഷമൊന്നുമില്ല.
ഏ ഏ
എനിക്ക് എന്താണ് എന്നെ പറ്റിയിട്ടുള്ള?
നമ്മളെ നാടൻ മുസ്തു. എ- എന്ത് ഹീറോ ആണ് ഈ മുഖത്ത് കാണാനുള്ളത്?
കാണാൻ സുമുഖനും സുന്ദരനും അതിലുപരി സൽസ്വഭാവി
ഉഫ്, അതൊന്നുമില്ലാത്ത ഒരു ചെക്കനാണിത്. അങ്ങനല്ലേ പറയാൻ വന്നത്?
സൽസ്വഭാവിയുമായ സൽസ്വഭാവിയുമായ എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് നീ ഇങ്ങനെ പറയണത്.
Yes,
This is very bad.
Okay.
സ്വന്തം ബാപ്പാൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ ഹീറോ അല്ല നാടൻ മുസ്തു എന്നൊക്കെ പറയണത് ശരിയല്ല. It's it's
പിന്നെ ഈ ഈ പാൻറ്റും ഈ ടീഷർട്ടൊക്കെ ഇട്ടിരിക്കണ ആള് പിന്നെ ഹീറോ ആവുക.
പിന്നെ ഞാൻ എന്താ ചെയ്യണേ, ഞാൻ മറ്റേ ഇവ മറ്റെന്താ പറയാ പിഷാരടി മറ്റേ സിനിമയിൽ വരുന്ന മാതിരി ഹോസ്പിറ്റലിലേക്ക് മറ്റേ കുർത്തൊക്കെ ഇട്ട് വരുന്ന മാതിരി ഞാൻ നടക്കണ പെരിയിൽ. എടി നമ്മളിങ്ങനെയാണ്, നമ്മളിങ്ങനെ ആവാൻ പാടൂ, മനസ്സിലായോ?
ഈ കോലത്തിലാ.
ആ ഇത്രേ പാടുള്ളൂ.
ഉം.
എൻ്റെ കോലം എൻ്റെ എൻ്റെ കോലൊന്ന് കാണ എൻ്റെ കോലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്താണ് ഇപ്പത്തെ ഫാഷൻ ഡിസൈനിങ്ങറാണ് ഞാൻ.
ഫാഷൻ
ഡിസൈനിങ്ങർ. ഞാൻ അടിച്ച പാൻറ്റും കുപ്പായൊക്കെ ഞാൻ ഇടാറുള്ളൂ.
ഡിസൈനിങ് ഫാഷൻ ഡിസൈനിങ്ങർ അല്ല, ഫാഷൻ ഡിസൈനർ.
ആ ആ സാധനമാണ് ഞാൻ.
ആ സാധനമാണ് ഫാഷൻ ഡിസൈനറാണ്, അല്ലാണ്ട് ഈ ഫാഷൻ ഡിസൈനിങ്ങർ അല്ല.
ഒരു പൂ കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഒക്കെ ഇരുന്നില്ലേ?
എവിടെ?
ഇവിടെ ആ ആ പൂവല്ല, ചെമ്പരത്തി പൂവല്ല, ചെമ്പരത്തി പൂവല്ല, വേറെ ഏതെങ്കിലും പൂ കിട്ടായിരുന്നെങ്കിൽ.
ചെവിയിലല്ലേ? അപ്പോൾ കറക്റ്റായി. ആ ചെമ്പരത്തി പൂവാണ്. ഏ അപ്പൊ കറക്റ്റായി. നീ ആ ചെമ്പരത്തി പൂവും കൂടി വെച്ച് കഴിഞ്ഞാൽ ഐശു പൊളിയായി.
യെസ്, ബാബച്ചുണ്ടായിരുന്നു ഇതേപോലെ ചെമ്പരത്തി പൂ ഇട്ട് വെച്ചിട്ട് ഒരു ഫോട്ടോ.
പിന്നെ പിന്നെ വേറൊന്നും ഞാൻ എവിടുന്ന്
ഇതൊക്കെ കൊണ്ടുവന്ന്
എൻ്റെ ഒന്നും അങ്ങനെ നിങ്ങൾക്കൊരു ഫോട്ടോസ് ഒന്നും കാണില്ല. ഞാനൊക്കെ ഇന്നലെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നട നടക്കുന്നതാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉള്ള ഒരാളാണ്. പറ്റിയാലൊരു ഒരു രണ്ടാഴ്ച മാക്സിമം കുളിക്കാതിരിക്കും. അതൊക്കെയാണ് ക്ലീൻ ആൻഡ് നീറ്റ്.
ഞാനവിടെ രണ്ടാഴ്ച
ഇന്ന് മിഞ്ഞാന്ന് കുളിച്ചാ?
ഇല്ല, പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് എന്നാ കുളിക്കാത്ത?
മിഞ്ഞാന്ന് നാലാന്നൊന്നും കുളിച്ചിട്ടില്ല.
ഈ ആൾക്കാരെന്താ വിചാരിക്കാന്നറിയോ, ഞാൻ തീരെ കുളിക്കാത്ത വ്യക്തിയാന്നാ ചിന്തിക്കുക.
ആണ്, ഷുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ഞാനോ?
ആ
എടി ഞാൻ എന്നാ കുളിക്കാത്ത? ഞാൻ എന്നും രണ്ട് തവണ കുളിക്കും. ഈ ഇന്ന് ഈ ഇന്നലെ എന്തിനാ
ആ രണ്ട് തവണ കുളിക്കണത് എന്തിനാന്നറിയോ? കാക്കക്കുളി കുളിക്കാനാണ്.
ഈ ഇന്നലെ ജലദോഷം എന്നാ പറഞ്ഞിട്ട് കുളിച്ചാ?
ജലദോഷം കുളിക്കാൻ പാടില്ല.
ആ ആ അടുത്ത് എന്ത്? അപ്പൊ എനിക്കില്ല, വാപ്പിക്കൊന്നുമില്ല. നിങ്ങൾ എന്ത് മനുഷ്യന്മാർ, നിങ്ങൾ മാത്രം ഇതൊക്കെ ഇരുന്ന് തിന്നിട്ട് നമുക്കൊന്നും തരാത്ത. ഏ എപ്പോ
ഇതൊക്കെ ഒന്ന് കയ്യട്ടാ, കവർ വേണമെങ്കിൽ ഞാൻ തരാന്ന് ഒഴിവാക്കാന്. അപ്പൊ ഞാൻ ഇക്ക് നല്ല ജലദോഷമായിരുന്നു. അപ്പൊ ഇന്നും ജലദോഷമുണ്ട്.
എന്ത് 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 താനോ എന്ത് താനോ?
ജലദോഷം ജലദോഷം
ഏ അത് ജലദോഷം, ജലദോ ജലദോഷല്ല, ജലദോഷം.
ജലദോഷമായിരുന്നു.
ആ
അപ്പൊ അത് നമ്മളെ മലപ്പുറത്ത് ജലദോഷം എന്നാ പറയാ, നമ്മളെ മലപ്പുറത്ത് ജലദോഷം എന്നാ പറയാ.
ഉം
ആ അപ്പൊ ജലദോഷമായിരുന്നു, അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ടില്ല.
ഉം
അപ്പൊ ഇന്നും ജല ജലദോഷം ഉണ്ട്.
ഉം
അപ്പൊ ഇന്നും ഞാൻ കുളിക്കുന്നതാ കുളിക്കുന്നതല്ല.
ആ അല്ലാതെ ഞങ്ങൾ കുളിക്കാൻ മടിയായിട്ടൊന്നുമല്ല.
ജാസ്മിൻ ജാസ്മിൻ ജാഫർ
കുളിക്കാൻ ദിവസം നോക്കിയ പച്ചിക്കാനാണ്, ഓൾക്ക് വട്ടാണ്, ഓൾക്ക് പച്ചിക്കാനാണ് ഓൾക്ക്.
ആർക്ക് തൊട്ട്
പാപ്പച്ചി ഇന്നലെ കുളിച്ചാ?
ആ
എന്നെ പോലല്ല, കുട്ടിക്ക് വിവരമുണ്ട്. അപ്പൊ ഇന്നലെ കുളിച്ചില്ലടി?
ആ
എന്നിട്ടല്ലേ നമ്മൾ ഇന്നലെ ഇവിടെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോയത്? ഞാൻ കുളി കഴിഞ്ഞിട്ട് പിന്നെ
ഇല്ല, അത് കുളിച്ചിട്ടല്ല, അത് മുടിമ ക്രീം വെച്ചാണ്, അതിന്റെ നനവാണ്. മുടിമയും താടിമയും ക്രീം വെച്ചാ പിന്നെ നനവുണ്ടാവൂലേ.
പോപ്പില്ല, പോണ്ണാഴ്ച ഇവിടുന്ന്. ഞാൻ എൻ്റെ മാതിരിയാ കുളിക്കാതെ കിടക്ക.
ഓക്കെ ഓക്കെ.
ഏ ആ ബേബിനെ കഴിക്കാൻ നോട്ടറോ? ഞാൻ ഒന്ന് കാണട്ടോ ബേബിനെ കഴിക്കണേ.
നിങ്ങളെന്ത് വിചാരിച്ച് ഞാൻ വൈഫിന്റെ ഓട്ടം വന്നിട്ട് വെറുതൊക്കെയാണ്.
ബേബി
ഐബു,
ഇതാണ് ഉമ്മയും മോനും. ഉമ്മയും മോനും ഒരുമിച്ച് നിങ്ങൾ കണ്ടില്ലല്ലോ. ഉമ്മ ഏ അതന്നെ, മോന് വയറ്റിലുണ്ടായിട്ടുള്ള ഉമ്മാനെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ഇനി കണ്ടോളി, ഇനി കണ്ടോളി.
ഇതാണ്.
അതെ,
അന്ന് കണ്ടമാനം കണ്ടിട്ടില്ല.
ആ
അതേപോലെ ഉമ്മച്ചിക്ക് കുറച്ച് മാറാനൊക്കെ ഉണ്ട് കേട്ടോ.
ആ അമ്മച്ചി ഉമ്മച്ചീനെ ഒന്ന് ശരിയാക്കി എടുക്കാണ്ട്. ഉമ്മ
ഉമ്മച്ചി കുറച്ചൊക്കെ ഒന്ന് മാറണം.
മാറിക്കണ.
ഉമ്മച്ചിനെ എങ്ങനെ മാറ്റണ്ടേ ഈ പറയും.
ഇങ്ങനെ മെലിഞ്ഞ് നല്ല ഷേപ്പില് നല്ല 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 കുട്ടപ്പിയായിട്ട്.
കുട്ടപ്പിയായിട്ടും
അപ്പൊ പിന്നെ നിങ്ങളൊന്നും ഞാൻ പിന്നാലെ കൊണ്ട് നടക്കൂല.
എന്താ
അങ്ങനെ ഒഴിവാക്കും.
എന്നാ വേണ്ടത്, നീ കോലം മതി.
ഏ ഇതായിട്ടാ
പൊയ്ക്കോട്ടെ, എന്തിനാണ്? നമുക്ക് വേറെ കിട്ടൂലേ?
ഇത് വേണം.
ആർക്ക് ഓൾക്ക് വേണ്ട വരും, പക്ഷെ നമ്മക്ക് വേണ്ട.
ആ
നിങ്ങൾക്ക് വേറെ കിട്ടും.
നമ്മക്ക് നമുക്ക് വേറെ കിട്ടൂലേ?
ആ വൈബ്സ് എടുത്താ
വാപ്പച്ചിക്ക് വാപ്പച്ചിക്ക് ഇനി ആരെ വേണ്ടത് ഇനി?
എനിക്ക് ആരും വേണ്ട പൊന്നാര മക്കളെ, എനിക്ക് ഉള്ളത് തന്നെ മതി.
അതിനല്ല, ഇനി ഇപ്പം വന്നാലേ, ഐബു വന്നാ പറയും എന്റെ പേരൻസ് മീറ്റിങ്ങിന് എന്റെ താത്ത മാത്രം വന്നാ മതി, ഇമ്മയും വാപ്പയും വരണ്ടാന്ന് പറയും.
എന്താ
എന്താടാ അങ്ങനെ വരും.
നിങ്ങള് വയസ്സായി.
ഞങ്ങള് വയസ്സാവുന്ന? എടി ഇവനൊക്കെ വലുതായാൽ നീ നോക്കിക്കോണ്ടി.
അതല്ല, ചീത്തപ്പേരാണെങ്കിൽ നിങ്ങളെന്നെ പോണ്ടി വരും.
ആ ആര് മോന്റെ
ആ മാർക്ക് ചെയ്യാമെങ്കിൽ നിങ്ങളെന്നെ പോണ്ടി വരും. ഞാൻ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം പോവുള്ളൂ.
പറഞ്ഞിട്ടോള് ഓള് പറഞ്ഞിട്ടാ കുട്ടിക്ക് കുട്ടീന്റെ നല്ല നല്ല പേരാന്നുണ്ടെങ്കിൽ അവള് പോവും മീറ്റിങ്ങിനൊക്കെ.
ഞാൻ പോകും.
ഓനൊക്കെ പോണം.
ആ അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടി ചീത്തപ്പേരാണെന്നുണ്ടെങ്കിൽ ചെക്കൻ വലുതായി നമ്മുടെയൊക്കെ എൻ്റെ ഒക്കെ ചെറുപ്പത്തിലെ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ
അപ്പൊ വാപ്പച്ചി ഉറപ്പിച്ച് വാപ്പച്ചി ചീത്തപ്പേര് എഴുതുന്നേ.
ഞാനൊക്കെ ചെറുപ്പത്തിൽ കളിച്ച കളിയും ചെറുപ്പത്തിൽ ആ
ഇതെന്താന്നറിയോ? ഇത് നമ്മക്ക് തിന്നൂല പണ്ട്, അതാണ് ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്.
ഉം ആ പണ്ട് തിന്നണ സാധനമാണ് ഇപ്പൊ കിട്ടണില്ല. ആ വെരി ഗുഡ്. ബെഡും ബെഡ്ഷീറ്റൊക്കെ ആകെ അലങ്കോലായി കിടക്കട്ടാ.
തുണി എടുക്കത്തന്നെ ഇവരെല്ലാം കേറിക്കണെന്ന്.
കേറി മറിഞ്ഞിട്ട് എല്ലാരും കൂടി. ഐബോ ഐബോ ഏത്
അത് നമ്മള് വീട്ടിലത്തെ കോലം തന്നെ അങ്ങനെ തന്നെ കേട്ടാ. വീട്ടിലും ഇങ്ങനെ തന്നെയാണ് നമ്മള്.
വീട്ടിലിങ്ങനത്തെ വൃത്തിയില്ല അണ്ണാച്ചികള്.
അച്ചടാ
അന്ത്യ ആയി പാത്തി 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 ഇപ്പൊ കഴുകി കൊടന്നല്ലേ, നല്ല പോലെ പിടിക്കടി.
ആ അതാ. ഈശന്റെ ഈശന്റെ ട്രൗസർ പോയി.
ഈശന്റെ മേത്ത് കായാ.
ഈശ ഈശ നീറ്റ ഈശ നീറ്റ ഇതൊക്കെ ഇതൊക്കെ തുള്ളി തുള്ളി തുള്ളി.
ആ ബെഡ് കയറില്ല, ബെഡ് കയറില്ല, ബെഡ് കയറില്ല. ആ ബെഡ് കയറില്ല. അപ്പൊ ഇനി കുളിച്ചിട്ട് ബാക്കി പരിപാടി ഇട്ടാ പോയി കുളിക്കും.
ഇന്ന് മേത്തായില്ല, ഞാൻ അവിടെ ഇരുന്നു.
ആയിക്കോട്ടെ. എന്തോ പരിപാടി നടക്കണ്ട്. എന്താ എന്താ നിങ്ങക്ക് പണി?
പൊന്നു സൗദര എന്തിനാ വേദന ശയൽക്കണ്, മൊട്ട തൈലം വാങ്ങിത്തോളി.
എന്തിനാടിയാ കുട്ടി? എടീ പാവാടി
ഏയ് വേദനകൾ വേ- ഇല്ല, വേദനകൾ മാറും കേട്ടോളി.
കാണിച്ചുതരാം, കുറച്ച് കഴിയട്ടെ.
പൊന്നു സൗദര ഏ, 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 പൊന്നു സൗദര എന്തിനാ വേദന ശയൽക്കണ്, മൊട്ട തൈലം വാങ്ങിത്തോളി,
എന്റെ പെണ്ണിനോടി
വേണ്ടടി. ഈശ
വേദനകൾ മാറും കേട്ടോളി.
ഐശു പാവാടി.
പാട്ട് എനിക്ക് നല്ല ഇഷ്ടാട്ടാ.
ഓനക്ക് പാട്ട് ഇഷ്ടാണ്.
ആ
ഇന്നലൊക്കെ ഞാൻ പാട്ട് പാടുമ്പോ ജംഷിയ ഇങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞ് തല തിരിച്ചു നോക്ക, എവിടുന്നാണ് പാട്ട് കേൾക്കുന്നത്.
അത് എന്തോന്നാണ്ടറിയോ, ഈ
മാഷല്ലാ. ഉം.
ഐശ്വ
ഇതിനത്തെ ഏറ്റവും വൃത്തികെട്ട പാട്ട് പാടുന്നത് ആരാന്ന് നോക്കിയതേക്കാലോ അല്ലേ?
സത്യം ഐശ്വ അവന്റെ
ആ
അതൊന്നുമല്ല, ഞാൻ നല്ല താ
കയ്യുമ്മലാക്കാണ്ട് ഷോർട്സ് ഉണ്ടറിയോ?
നോക്കി, ഞാനെന്താണെന്നറിയോ മക്കളെ?
ആ റെഡ് കവറില്
ആ വെരി ഗുഡ്. ഞാൻ നല്ല ഈണത്തിലും താളത്തിലാണ് കുട്ടിക്ക് പാട്ട് പാടി കൊടുത്തത്.
അതെങ്ങനെ തും തനനനു തും തനനനു തും തനനനനൻ നെന്നനനനനന്ന ഈണങ്ങളൊക്കെ മാറിയിട്ടേക്കായിട്ട് പാടുണ്ടാവുക.
ആ പാട്ട് ആ പാട്ടല്ല ഞാൻ ഞാൻ പാട്ട് പാടി കൊടുത്തത് താലോലാണ്. താലോലല്ലേ പാടി കൊടുത്തത്?
താലോലം പൊന്നേ താലോലം.
ആ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടിക്കൊടുത്താ പിന്നെ കുട്ടി നോക്കുന്നില്ലയോ?
അതിനാ കയ്യുമ്മ ഷോക്സ്.
ഓ, ബേബി ഉണ്ടായപ്പോ വല്ലാത്തന്നെ ഫുള്ള് ക്ലീനിങ്. എങ്ങനെയുണ്ട് ഐഷു, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ
ഏ ഉമ്മച്ചിക്ക് സഹായത്തിന് ആളായില്ലോ.
സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ തന്നെ ഞാൻ മൂത്രമൊഴിച്ച് എന്റെ എന്റെ ഡോസ്.
അതന്നെ മൂത്രയിച്ച് അന്റെ അന്റെ ട്രൗസർമ്മ കഴിക്കണ്. അയ്യേ അയ്യയ്യേ
അതിനെന്താ അല്ലേ, ഓളെ കുട്ടിയല്ലേ, അങ്ങനെ അയ്യയ്യെന്നൊന്നും പറയണ്ടോ.
തന്നെ അനക്ക് അപ്പിയായി തോന്നിയില്ല?
ആ.
അനക്ക് അപ്പിയായി തോന്നിയില്ല? ഏ എന്തേ ഓ കുട്ടി മൂത്രയിച്ചിട്ട്?
എന്തിന് ല്ലേ?
അല്ലേ, കൃഷി പറ്റിയല്ലേ.
എന്തിനാ അപ്പിയായി തോന്നുന്നില്ലേ? നമ്മളൊക്കെ ഇതുവരെ കണ്ടതല്ലേ?
ഈ ബേബി അന്റാരാ? പുതിയ കുട്ടി അന്റാരാ?
ആ.
ആരാ അന്റാരാ?
ഉം, കുട്ടി.
അന്റെ ആങ്ങളാ. ആരാണ്?
അപ്പൊ ഇന്റേതാരാ?
ബ്രദർ.
ഇന്റേതും ആങ്ങളാ, ഇന്റാങ്ങളാ.
ബ്രദർ. നിങ്ങളെ രണ്ടാളെയും ബ്രദർ.
ഓളെ ആങ്ങളെയാണെങ്കിൽ രണ്ട് വേറെ.
അന്റെ നിങ്ങളെ രണ്ടാളെയും ബ്രദർ. റെഡി ആയി കൊടുക്കും, ഓളെ റെഡി ആയി കൊടുക്ക്.
അലലലലലലലലോ.
അപ്പൊ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യല്ലേ? ഇത്ര പോരാ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. Okay, bye bye.
സബ്സ്ക്രൈബിലേക്ക്.
ആ bye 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 bye.
Bye bye.